ഗുജറാത്ത് തീരത്ത് ഡ്രോണാക്രമണത്തിനിരയായത് സൗദിയിൽ നിന്ന് മംഗളൂരു തുറമുഖത്തേക്ക് ക്രൂഡ് ഓയിലുമായി വന്ന കപ്പലാണ്. കപ്പലിലെ ഇരുപത് ഇന്ത്യക്കാരടക്കമുള്ള ജീവനക്കാർ സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചു. ലൈബീരിയൻ പതാകയുള്ള എം വി ചെം പ്ലൂട്ടോ എന്ന കപ്പലാണ് ആക്രമണത്തിനിരയായത്. ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് നിന്ന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഡ്രോണാക്രമണമുണ്ടായത്. ആക്രമണത്തെ തുടർന്ന് കപ്പലിൽ തീ പടർന്നു. കപ്പലിൽ നിന്ന് അപായ സന്ദേശം ലഭിച്ചതോടെ ഇന്ത്യൻ തീര സംരക്ഷണ സേനയുടെ I C G S Vikram കപ്പൽ ചരക്ക് കപ്പലിനടുത്തേക്ക് തിരിച്ചു. കപ്പലിലെ തീ അണച്ചെങ്കിലും പ്രവർത്തനത്തെ ബാധിച്ചെന്നാണ് വിവരം. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ United Kingdom Maritime Trade Operations, ആഗോള മാരിടൈം റിസ്ക് മാനേജ്മെന്റ് സ്ഥാപനമായ ആംബ്രെ എന്നിവരാണ് ഡ്രോൺ ആക്രമണം സ്ഥിരീകരിച്ചത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. മറ്റ് കപ്പലുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. അതേസമയം കപ്പൽ ജാപ്പനീസ് ഉടമസ്ഥതയിലുള്ളതെന്ന് സ്ഥിരീകരണം പുറത്തുവന്നിട്ടുണ്ട്. കപ്പലുമായി ആശയവിനിമയം തുടരുന്നുവെന്ന് പെന്റഗൺ അറിയിച്ചു. ആക്രമണം നേരിട്ട കപ്പൽ കോസ്റ്റ് ഗാർഡ് കപ്പലിനൊപ്പം സഞ്ചരിക്കുന്നതായി തീരസംരക്ഷണ സേന അറിയിച്ചു. കപ്പൽ തിങ്കളാഴ്ച മുംബൈയിലെത്തും. ഇസ്രയേൽ പങ്കാളിത്തമുള്ള നൈജീരിയൻ കൊടിയുള്ള കപ്പലാണിത്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.